പ്രസിദ്ധമായ ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിൽ ദേവവൃക്ഷങ്ങളുടെ നടീൽ സമർപ്പണം നടന്നു. ഇതോടൊപ്പം പരിസ്ഥിതി സെമിനാറും ഒരുക്കിയിരുന്നു. പ്രസിദ്ധമായ ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിൽ ദേവവൃക്ഷങ്ങളുടെ നടീൽ സമർപ്പണം സംഘടിപ്പിച്ചു. വനം വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പരിസ്ഥിതി സെമിനാറും ദേവവൃക്ഷങ്ങളുടെ നടീൽ സമർപ്പണവും സംഘടിപ്പിച്ചത്. ആലപ്പുഴ Social Forest Range Forest Officer T S Xavier തൈനടീൽ ഉദ്ഘാടനം ചെയ്ത് പരിസ്ഥിതി സന്ദേശം നൽകി.
നിങ്ങൾക്കറിയാം, സുനാമി വന്ന സമയത്ത് ഒരാൾ രക്ഷപ്പെട്ടത്, ഒരാളെങ്കിലും രക്ഷപ്പെട്ടത് ഒരു തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ടാണെന്ന് പത്രത്തിൽ വാർത്തയുണ്ടായി. അവിടെ അവസാനത്തെ ശ്വാസം വലിക്കാൻ ഒരു മരം ആണ് അവന് കാവലാളായിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കറിയാം, ഭൂമിയുടെ കഥകളൊന്നും ഞാൻ പറയുന്നില്ല. ഓക്സിജൻ തരുന്ന ആ മരം തന്നെ, നിനക്ക് വലിക്കാനുള്ള ശ്വാസം തരുന്ന മരം തന്നെ നിനക്ക് കൈത്താങ്ങായി മാറുന്നതിൻ്റെ കഥ നമ്മൾ സുനാമിയിൽ കണ്ടതാണ്. അതാണ് മരത്തിൻ്റെ പ്രത്യേകത. അവസാന നിമിഷം നമ്മളെ കാത്തിരിക്കുന്നത് ഈ മരങ്ങളായിരിക്കും. ഒരു വിറക് കൊള്ളിയാണെങ്കിൽ പോലും ഒരു മരം മാത്രമേ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവൂ. ഈ ഒരു പരമമായ സത്യത്തിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ്, ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥ നമ്മളിലേക്ക് വരുമ്പോഴാണ് നമ്മൾ സംസ്കാരചിത്തരായി മാറുന്നത്.
ദേവസ്വം പ്രസിഡന്റ് കെ എൻ ഉദയവർമ്മ അധ്യക്ഷനായി. ട്രഷറർ പി എൻ നടരാജൻ, വൈസ് പ്രസിഡന്റുമാരായ വെള്ളിയാകുളം പരമേശ്വരൻ, എം ആർ വേണുഗോപാൽ എന്നിവർ ആശംസകൾ നേർന്നു. ദേവസ്വം സെക്രട്ടറി പി അനിൽകുമാർ സ്വാഗതവും സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ എം എം മധുസൂദനൻ നന്ദി പറഞ്ഞു. WIN media, Cherthala.